അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വ അലാ ആലിഹി വസാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സൊല്യൂഷൻ എന്ന മഹത്തായ ഈ വൈജ്ഞാനിക പ്രദർശനത്തിൻ്റെ രണ്ടാം ദിന പരിപാടിയിൽ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച ബഹുമാന്യനായ എം എൽ എ, ഈ സംഗമത്തിൻ്റെ അധ്യക്ഷൻ, അതുപോലെ വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, നേതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, വളരെ പ്രശ്നകലുഷിതമായ ഒരു കാലഘട്ടത്തിൽ എങ്ങനെയാണ് ഒരു വിദ്യാർത്ഥി ഇന്ന് കലാലയ അന്തരീക്ഷത്തിലൂടെ നടന്നു പോകുന്നത്, എന്തെല്ലാമാണ് ഈ കാലഘട്ടത്തിൽ ഇപ്പോൾ അവരെ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ, ഈ പ്രശ്നങ്ങളൊക്കെ കുറച്ച് കാലങ്ങളായി ഈ വിദ്യാർത്ഥി വിസ്ഡം സ്റ്റുഡൻസ് ഓർഗനൈസേഷൻ കേരളത്തിൻ്റെ എല്ലാ പ്രദേശങ്ങളിലും യൂണിറ്റുകളിലും മേഖലകളിലും അതുപോലെ തന്നെ ജില്ലാ തലങ്ങളിലും പ്രത്യേകം പ്രത്യേകം പ്രോഗ്രാമുകൾ സംഘടിപ്പിച്ചുകൊണ്ട് ഈ ഒരു സമ്മേളനത്തിന് വേണ്ടി ആളുകളെ ക്ഷണിച്ചു കൊണ്ടിരിക്കുകയാണ്, വിദ്യാർത്ഥി സമൂഹത്തെ ക്ഷണിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ഇന്നലെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച ഈ സൊല്യൂഷൻ പ്രോഗ്രാം അതിൻ്റെ രണ്ടാം ദിവസത്തിലേക്ക് ഇന്ന് പ്രവേശിച്ചിരിക്കുകയാണ്. ഇവിടെ ആ ഒരു പ്രദർശനത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുമ്പോൾ വളരെ ചെറിയ ഒരു പ്രദ ഒരു ഭാഗമാണ് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് അവിടെ കാണാൻ സാധിച്ചത്. അത് തന്നെ ഞാൻ ഒരുപാട് ചിന്തിച്ചു പോയി. ഈ നാട്ടിൽ കണ്ണ് കാണാതെ നടക്കുന്ന ഒട്ടനവധി ആളുകളുണ്ട്. പക്ഷേ അവരുടെ പ്രയാസങ്ങൾ നാം മനസ്സിലാക്കുന്നില്ല. നാം ഈ ദുനിയാവിൻ്റെ എല്ലാ സൗന്ദര്യവും ആസ്വദിക്കുന്നു. ഏത് തിക്കിലും തിരക്കിലും ടൗണിലും അതുപോലെ കടലിലും കടൽ കരയിലും ബീച്ചിലുമൊക്കെ നാം ഉല്ലസിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മുടെ കുട്ടികളെയും ഒക്കെ കൊണ്ട് ഉല്ലസിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെയുള്ള ഒരു സമൂഹത്തിൽ നാം ജീവിക്കുമ്പോൾ കണ്ണ് കാണാത്ത ഒരു മനുഷ്യൻ്റെ പ്രയാസം എത്രത്തോളം ഉണ്ട് എന്നും അത് വളരെ മനസ്സുകൊണ്ട് ചിന്തിക്കാനും ഈ കണ്ണും കാഴ്ചയും നൽകിയ പരിശുദ്ധ അള്ളാഹു നമ്മെ ഏത് രൂപത്തിൽ നാം അള്ളാഹുവിന് ശുക്ർ ചെയ്യണം എന്നുള്ളത് ചിന്തിക്കുന്ന ഒരു രംഗം ആണ് ഞാൻ ഇന്ന് ഈ ഒരു പ്രദർശന വേളയിൽ കാണാൻ സാധിച്ചത്. അത് കണ്ടപ്പോൾ തന്നെ ഇതിൻ്റെ ഈ സംഘാടകർ ഇതിനു വേണ്ടി ശ്രദ്ധിച്ചു പോകുന്ന കുറേ കാര്യങ്ങൾ നാം അവിടെ ശ്രദ്ധ കാണാൻ കഴിഞ്ഞു. ഏതായാലും ഇതിൻ്റെ എല്ലാ പ്രദർശന ഹാളുകളിലും പോയി ഇവിടെ ഒരു ഒരുക്കിയിരിക്കുന്ന ഈ എക്സ്പോ ഇത് സാഹചര്യത്തിൽ ഓരോ പ്രശ്നങ്ങളും, ഒരു ഒട്ടനവധി പ്രശ്നങ്ങളാണ് ഇന്ത്യ വിദ്യാർത്ഥി സമൂഹത്തിലുള്ളത്. ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ അതിനൊരു സൊല്യൂഷൻ എന്താണ് എന്നുള്ളത് കണ്ടെത്താനുള്ള ഒരു മാർഗമാണ് എന്ന് സൂചിപ്പിച്ചു. ഈ വൈകിയ വേളയിൽ ദീർഘിപ്പിച്ച് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ ജില്ലാ സെക്രട്ടറി എന്നുള്ള നിലക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.